ഓം ശാന്തി. അമിതമായ വണ്ണം അനാരോഗ്യത്തിന് ലക്ഷണമായിട്ടാണ് മെഡിക്കൽ സയൻസ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമിതവണ്ണത്തെ ഇല്ലാതാക്കുവാൻ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. അതിൽ ഒന്ന്, ആഹാര പാനീയങ്ങളുടെ പഥ്യം പാലിക്കുക, നല്ലതുപോലെ വ്യായാമം ചെയ്യുക. അതുപോലെ ഇവിടെയും ബുദ്ധി കൊണ്ട് നിരന്തരം അശരീരി സ്ഥിതിയുടെ എക്സർസൈസ് അല്ലെങ്കിൽ അഭ്യാസം ചെയ്യൂ. പിന്നെ ബുദ്ധിക്ക് സങ്കല്പത്തിന്റെ ഭോജനം, അതിന്റെ ഒരു നിയന്ത്രണം കൊണ്ടുവരും. ബുദ്ധി അമിതമായി സങ്കല്പങ്ങളാകുന്ന ഭോജനത്തെ കഴിച്ചുകൊണ്ടിരുന്നാൽ ബുദ്ധിക്ക് നല്ല ഭാരം ഉണ്ടാവും. അതുകൊണ്ട് സങ്കല്പത്തിന്റെ ഭോജനത്തിന്റെ ഒരു പഥ്യം ബുദ്ധിയുടെ മേലും വെക്കൂ. അപ്പോൾ മനസ്സ് വളരെ ലൈറ്റും ഏകരസവും അതുപോലെ തന്നെ ശക്തിശാലിയുമായി മാറുന്നതാണ്. അങ്ങനെ മനസ്സിനെ ഏകരസമാക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതി വളരെ വേഗത്തിൽ കൈവരിക്കാൻ സാധിക്കും. ഇതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.